അസ്സലാമു അലൈക്കും. CM മടവൂരിന്റെ പേരിൽ മായാവി കഥകൾ പ്രചരിപ്പിക്കുന്നവരുടെ കഥ. 36 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയും മടവൂരിൽ മറമാടപ്പെടുകയും ചെയ്ത CM Madavoor അഥവാ ചിറ്റടിമീത്തൽ മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ ആണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ഒരു കൂട്ടം മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. CM ആണ് പടച്ചവൻ എന്ന് പറഞ്ഞ് പാട്ടുപാടാനും എന്നിട്ടതിനെ വ്യാഖ്യാനിച്ചൊപ്പിക്കാനുമുള്ള ചർമ്മസൗഭാഗ്യവും ഈ ചൂഷക പൗരോഹിത്യം പ്രകടിപ്പിച്ചു. ഇതൊക്കെ വിശ്വസിക്കുന്ന കടുത്ത അന്ധവിശ്വാസികളായ പതിനായിരങ്ങൾ ജീവിക്കുന്ന നാടാണ് പ്രബുദ്ധ കേരളം. മടവൂർ കാഫില എന്ന പേരിലറിയപ്പെടുന്ന വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ഒന്നാന്തരം മായാവി കഥകൾ പ്രചരിപ്പിക്കുന്ന ഏതാനും മുസ്ലിയാക്കന്മാർ ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് ഇതിനു പിന്നിൽ. അവരിലൊരാളായ സിറാജുദ്ദീൻ ലത്തീഫി എന്നയാളാണിതിപ്പോൾ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് അസ്മയെന്ന തന്റെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചികിത്സ നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ നൽകിയ പരാതിയിൽ കേസിൽ അകപ്പെട്ടിരിക്കുന്നത്. വീട്ടിലെ പ്രസവമോ അത് നടന്നത് ഏത് ജില്ലയിലാണ്, മരിച്ച സ്ത്രീയും അവരുടെ ഭർത്താവും ഏത് ജില്ലക്കാരാണ് എന്നതോ അല്ല ഇവിടെ ചർച്ചയാവേണ്ടത്. നിർഭാഗ്യവശാൽ മലപ്പുറത്തെ ഭീകരവൽക്കരിക്കാനുള്ള ചില വർഗീയ ശക്തികളുടെ കൊണ്ടുപിടിച്ച ശ്രമത്തിന് ഈ സംഭവവും ഒരു ഉരുപ്പടിയായി മാറുന്നു എന്നത് നാം തിരിച്ചറിയാതെ പോകരുത്. അന്ധവിശ്വാസങ്ങളും അബദ്ധ സിദ്ധാന്തങ്ങളും നമ്മുടെ സമൂഹത്തെ പിന്നിലേക്ക് വലിക്കുന്നതെങ്ങനെ? അത് മനുഷ്യരുടെ ജീവനെടുക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദികളാര്? അവരെ നിയന്ത്രിക്കാൻ എന്തുണ്ട് വഴി എന്നതൊക്കെയാണിവിടെ മുഖ്യമായും ചർച്ചയാവേണ്ടത്. അനാവശ്യ വിവാദങ്ങളിൽ അത് പക്ഷേ മണ്ണിട്ട് മൂടപ്പെടുകയാണ് ചെയ്യുക. അതിനവസരമൊരുക്കിക്കൂടാ. അസ്മ കരഞ്ഞാവശ്യപ്പെട്ടിട്ടും പ്രസവാനന്തരം രക്തസ്രാവമുണ്ടായിട്ടും സിറാജുദ്ദീൻ അവരെ ആശുപത്രിയിലെത്തിച്ചില്ലെന്നും നവജാത ശിശുവിന്റെ ശരീരത്തിലെ രക്തം പോലും തുടച്ചിരുന്നില്ലെന്നും മറ്റും കേൾക്കുമ്പോൾ മനസ്സ് പിടയ്ക്കുന്നു. CM മടവൂരിനെക്കുറിച്ചും മറ്റും പച്ച നുണകൾ പ്രചരിപ്പിച്ച് പാവങ്ങളെ പറ്റിച്ച് പണം വാരുക മാത്രമല്ല, അന്ധവിശ്വാസത്തിന്റെ തന്നെ ഭാഗമായി സ്വന്തം ഇണയുടെ ജീവൻ പണയം വെച്ച് കളിക്കുകയും അഥവാ അവർ രക്ഷപ്പെട്ടാൽ അതുമായി CM അതുപോലും CMന്റെ കറാമത്തായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഇത്തരം പുരോഹിത പരീക്ഷകളെ മാതൃകാപരമായി ശിക്ഷിക്കുക തന്നെ വേണം. മരിച്ചവരെ ജീവിപ്പിച്ച, പെൺകുട്ടിയെ ആണാക്കിയ, ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിനെ കൈകാണിച്ച് തടഞ്ഞു നിർത്തിയ, അപകടത്തിൽപ്പെട്ട കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ, ജിദ്ദയിലേക്ക് പറന്ന വിമാനത്തെ കോക്പിറ്റിൽ തൂങ്ങി റിയാദിൽ പിടിച്ചിറക്കിയ, സൗദി ജയിലിലുള്ള പ്രതിയെ ആരോരുമറിയാതെ നാട്ടിലെത്തിച്ച, പെട്രോൾ തീർന്ന കാർ പച്ചവെള്ളം കൊണ്ട് ഓടിച്ച, കഷ്ടിച്ച് ഒരാൾക്ക് നടക്കാൻ മാത്രം വീതിയുള്ള നടപ്പാലത്തിലൂടെ 4 ചക്ര വാഹനം കൊണ്ടുപോയ, SSLC പരീക്ഷ എഴുതാത്ത കുട്ടിയെ വിജയിപ്പിച്ച ഹൈടെക് കറാമത്തുകളുടെ ഉടമയായ CMിനെയാണ് മേൽപ്പറഞ്ഞ മടവൂർ ഖലീഫക്കാർ പരിചയപ്പെടുത്താറുള്ളത്. ഇത്തരം മായാവിക്കഥകൾ സ്വന്തം അനുഭവത്തിലുണ്ടായ CMന്റെ കറാമത്തെന്നോണം ഇക്കൂട്ടർ വിവരിക്കുന്നത് കണ്ടാൽ അല്പം ചിന്താശേഷിയുള്ള ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. കല്ലുവെച്ച നുണകൾ സത്യമെന്നോണം അവതരിപ്പിച്ച് കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞ് പാമരന്മാരുടെ പോക്കറ്റടിക്കാൻ അതിസമർത്ഥരാണിവന്മാർ. ഇത്തരം തള്ളിമറിക്കലുകൾ കേട്ടാലും മരിച്ച ആരെയാണ് CM ജീവിപ്പിച്ചത്, ആരുടെ ഏത് കുഞ്ഞിനെയാണ് മരിച്ചുപോയ CM അദൃശ്യമായി വന്ന് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയത്, ഇന്ത്യൻ റെയിൽവേയുടെ ഏത് ട്രെയിനിനെയാണ് തടഞ്ഞു നിർത്തിയത്, ഏത് രാജ്യത്തെ ഏത് കപ്പലിനെയാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, ജിദ്ദയിലേക്കുള്ള ഏത് വിമാനമാണ് റിയാദിൽ ഇറക്കിയത്, ഏത് ജയിൽ പുള്ളിയെയാണ് അതീവ രഹസ്യമായി സൗദിയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നത്, ആരുടെ ഏത് കാറാണ് നടപ്പാലത്തിലൂടെ മറുകര കടത്തിയത്, ഏത് വാഹനമാണ് പച്ചവെള്ളം കൊണ്ട് ഓടിച്ചത്, ഏത് കുട്ടിയെയാണ് പരീക്ഷ എഴുതാതെ തന്നെ വിജയിപ്പിച്ചത്, ഇതിൻ്റെയൊന്നും പേരും അഡ്രസ്സും സ്ഥലവും കാലവും പറയാമോ എന്ന് ചോദിക്കാൻ ഇവന്മാരുടെ പ്രഭാഷണം കേൾക്കുന്ന ആയിരങ്ങളിലൊരാൾ പോലും ഇല്ല എന്നതാണ് ഇത്തരം തട്ടിപ്പുകാരുടെ കോൺഫിഡൻസും ഊർജവും. ഏത് കെട്ടുകഥകൾ കേട്ടാലും അതൊക്കെ വിശ്വസിക്കാനും തദടിസ്ഥാനത്തിൽ മുറാദ് ഹാസിലാവാനും എന്ന ധാരണയോടെ ഉസ്താദ് ആവശ്യപ്പെടുന്ന പണവും പണ്ടവും ദാനം ചെയ്യാനും തിരക്ക് കൂട്ടുന്ന അന്ധവിശ്വാസികളുടെ ഒരു കൂട്ടം പിന്നിലുള്ള കാലത്തോളം ഇത്തരം ചൂഷണങ്ങൾ ഇനിയും നടക്കും. രോഗം ബാധിച്ചാലും കൃത്യമായ ചികിത്സ നേടാതെ ആൾദൈവങ്ങളുടെ മന്ത്രങ്ങളിലും അവർ ഊതിയ വെള്ളത്തിലും എഴുതിയ പിഞ്ഞാണത്തിലും കെട്ടിക്കൊടുത്ത ഉറുക്കിലും പ്രതീക്ഷയർപ്പിച്ച് ഒടുവിൽ രോഗം മൂർച്ഛിച്ച് അപകടകരമായ അവസ്ഥയിലെത്തുന്ന മനുഷ്യരുടെ എണ്ണം കൂടും. CM വന്ന് പേരെടുക്കുമെന്ന ആത്മവിശ്വാസത്തിൽ വീട്ടിൽ വെച്ചുള്ള സുരക്ഷിതമല്ലാത്ത പ്രസവങ്ങളും മരണങ്ങളും തുടർന്നുകൊണ്ടിരിക്കും. ശരീരത്തിൽ കയറിയ ജിന്നിനെ അടിച്ചിറക്കുന്ന ആത്മീയ ചികിത്സാരീതിക്ക് പ്രമാണങ്ങൾ ചമയ്ക്കുന്നവരും 3 മാസത്തെ അക്യുപഞ്ചർ കോഴ്സ് കൊണ്ട് നിലവിലുള്ള ഏത് രോഗത്തിനും പരിഹാരം നിർദ്ദേശിക്കുകയും വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുറിവൈദ്യന്മാരും അന്ധവിശ്വാസങ്ങളിലേക്കും അപകടങ്ങളിലേക്കുമുള്ള ഇത്തരം പിൻവിളികൾക്ക് മരുന്നിട്ട് കൊടുക്കുന്നവരായി മാറുന്നു എന്ന് പറയാതെ വയ്യ. മലപ്പുറം ചെട്ടിപ്പറമ്പിൽ വീട്ടിലെ സുരക്ഷയില്ലാത്ത പ്രസവത്തെ തുടർന്ന് മരിച്ച പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ ബന്ധുക്കൾ ഭർത്താവായ സിറാജുദ്ദീനെ ചോദ്യം ചെയ്യുന്ന വീഡിയോ കണ്ടു. ചുട്ട കോഴിക്ക് ജീവൻ നൽകിയ സംഭവങ്ങൾ പ്രസംഗിക്കുന്ന നിങ്ങൾ മരണപ്പെട്ട ഈ സ്ത്രീക്ക് ജീവൻ നൽകി കാണിക്കുമോ എന്നൊരു ചോദ്യവും അക്കൂട്ടത്തിലുണ്ട്. CM മടവൂരിനെക്കുറിച്ച് നിരന്തരം അത്തരം അപസർപ്പ കഥകൾ പ്രചരിപ്പിക്കുന്ന കാഫിലക്കാർക്കോ ഓൺലൈനിലും ഓഫ്ലൈനിലും ദിക്ർ സ്വലാത്ത് തട്ടിപ്പുകളുമായി നടക്കുന്ന കരിഷ്മാറ്റിക് മുസ്ലിയാക്കന്മാർക്കോ സോക്കാൾ തങ്ങന്മാർക്കോ അവർക്കൊക്കെ വേദിയൊരുക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ വലിയ വലിയ ശൈഖുനമാർക്കോ ഒരിക്കലെങ്കിലും CMനെ വിളിച്ച് മരിച്ചവരെ ജീവിപ്പിക്കുന്നതോ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതോ ചെയ്ത് കാണിക്കാമോ എന്ന ചോദ്യം വരും തലമുറയെങ്കിലും ചോദിച്ചു തുടങ്ങിയാൽ അന്ധവിശ്വാസ പ്രചാരണങ്ങളിലൂടെ നടക്കുന്ന ആത്മീയ കച്ചവടവും ആൾദൈവങ്ങളുടെ ചൂഷണവും അവസാനിക്കും.
മേൽപ്പറഞ്ഞതുപോലുള്ള കള്ളക്കറാമത്തുകളുമായി നടക്കുന്ന പുരോഹിതന്മാരുടെ പ്രഭാഷണങ്ങളും എഴുത്തുകളുമാണ് ഇസ്ലാമിനെ അടിക്കാനുള്ള വടിയായി നവനാസ്തികൾ എപ്പോഴും പലപ്പോഴും എടുത്തുദ്ധരിക്കാറുള്ളത്. അതുവഴി അവർ സാധാരണക്കാരുടെ മനസ്സിൽ ഇസ്ലാമിനെക്കുറിച്ച് സംശയം ജനിപ്പിക്കുകയും ചെയ്യും. അധിക പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളുടെ മുതലുകൾ അന്യായമായി തിന്നുകയും അവരെ ദൈവമാർഗത്തിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യുന്നു എന്ന ഖുർആനിക പരാമർശം ഇവിടെ സത്യമായി പുലരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.